ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരവും വമ്പിച്ച ഡിസ്കൗണ്ട് ഓഫറുകളുമായി നന്തിലത്ത് ജി മാർട്ടിൽ ഓണം സെയിൽ ആരംഭിച്ചു. ഓണത്തിന്റെ പൂവിളി ഉയരുന്ന അത്തം നാളിൽ 70% ഡിസ്കൗണ്ടോടെ ഡേ ആൻഡ് നൈറ്റ് സെയിലാണ് നന്തിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനമായി മേഴ്സിഡസ് ബെൻസ് കാർ നൽകുന്ന നന്തിലത്ത് ബെൻസ കൂപ്പൺ നറുക്കെടുപ്പും ആഘോഷവേളയിലെ ഷോപ്പിംഗ് ആകർഷകമാക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വ്യാപാര ശൃംഖലകളിലൊന്നായ ഗോപു നന്തിലത്ത് ഗ്രൂപ്പിന്റെ നന്തിലത്ത് ജി മാർട്ടിൽ ആകർഷകമായ ഓഫറുകളോടെയാണ് ഓണം സെയിൽ ആരംഭിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുടെയും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമാണ് നന്തിലത്ത് ജി മാർട്ടിന്റെ വിവിധ ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. 70% വരെ ഡിസ്കൗണ്ടോടെയാണ് ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും ഗ്യാസ് സ്റ്റൗവും ക്രോക്കറി ഇനങ്ങളുമെല്ലാം വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. ശബ്ദഭംഗിയും ദൃശ്യചാരുതയും ഒത്തിണങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ ടെലിവിഷനുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നന്തിലത്ത് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കിച്ചൺ ഐറ്റംസും ഫാനും തുടങ്ങിയവയെല്ലാം ഷോറൂമുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുമ്പോൾ നിരവധി ആളുകളാണ് ഓണം ഡിസ്കൗണ്ട് പ്രയോജനപ്പെടുത്തി സാമഗ്രികൾ സ്വന്തമാക്കാൻ എത്തുന്നത്. ഓണത്തിന്റെ വരവറിയിച്ച് അത്തമെത്തുമ്പോൾ 10 മുതൽ 70% വരെ ഡിസ്കൗണ്ടോടെ ഡേ നൈറ്റ് സെയിലുമായാണ് നന്തിലത്ത് ഓണത്തെ വരവേൽക്കുന്നത്. സെപ്റ്റംബർ 6-നും 7-നും രാവിലെ 9 മുതൽ രാത്രി 12 വരെയാണ് ഡേ നൈറ്റ് സെയിൽ നടക്കുന്നത്. വിലക്കുറവിനൊപ്പം ഭാഗ്യശാലികൾക്കായി മെഴ്സിഡസ് ബെൻസ് കാർ ബമ്പർ സമ്മാനമായി നൽകുന്ന നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ നറുക്കെടുപ്പും ഒരുക്കിയിട്ടുണ്ട്. 5 മാരുതി എസ്പ്രസോ കാറുകളും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ലഭിക്കും. ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണുകൾ ലഭിക്കും. ഓരോ പർച്ചേസിനും സ്പെഷ്യൽ ഗിഫ്റ്റുകളും നൽകുന്നുണ്ട്. പാലായിലെ ഷോറൂം 8-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇത്തവണ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുടെ വൈവിധ്യമാണ് ശ്രദ്ധേയമാവുന്നത്. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിലാണ് നന്തിലത്തിന്റെ ഓണം സെയിൽ നടക്കുന്നത്.
ഈ ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഗോപുനന്ദ ജി മാർട്ട് പാലാ ഷോറൂമിന് ഇരട്ടി മധുരമാണ്. ഒന്ന്, ഞങ്ങളുടെ എട്ടാമത്തെ വാർഷികമാണ്. രണ്ട്, ഇത് ഓണമാണ്. ഈ രണ്ട് കാര്യങ്ങളോടനുബന്ധിച്ച് ഗോപുനന്ദ ജി മാർട്ട് നിങ്ങൾക്കായി ഒരുപാട് ഓഫറുകൾ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് 70% വരെ വിലക്കുറവാണ് അപ്ലയൻസ്. അത് ലോകോത്തര ബ്രാൻഡുകൾക്കാണ് 70% വരെ വിലക്കുറവ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ വഴി ഒരു ഭാഗ്യശാലിക്ക് ജി മാർട്ട് നൽകുന്നത് ഒരു ബെൻസ് കാറാണ്. അതോടൊപ്പം തന്നെ അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് എസ്പ്രസോ കാറുകളും നൽകുന്നു. ജി മാർട്ട് പാലാ ഷോറൂമിൽ സെപ്റ്റംബർ 6, 7 തീയതികളിൽ മിഡ് നൈറ്റ് സെയിൽ നമ്മൾ കസ്റ്റമർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് രാവിലെ 9 മണി മുതൽ 12 മണി വരെ ഷോറൂം ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കുന്നതായിരിക്കും. അതുവഴി എല്ലാവർക്കും മാക്സിമം ഡിസ്കൗണ്ട് എത്തിച്ച്, മാക്സിമം ഓഫർ എത്തിച്ച്, മാക്സിമം ആൾക്കാരിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുകയാണ്. അത് ലോകോത്തര ബ്രാൻഡുകളാണ് നമ്മൾ എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓണം പ്രമാണിച്ച് നമ്മൾ TV ഒരുക്കിയിരിക്കുന്നത് 5,490 മുതലാണ്. ഫ്രിഡ്ജ് ഒരുക്കിയിരിക്കുന്നത് 5,990 മുതലാണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒരുക്കിയിരിക്കുന്നത് 8,990 മുതലാണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഒരുക്കിയിരിക്കുന്നത് 15,990 മുതലാണ്. ലാപ്ടോപ്പ് ഒരുക്കിയിരിക്കുന്നത് 18,990 മുതലാണ്. ഫോൺ ഒരുക്കിയിരിക്കുന്നത് 6,990 രൂപ മുതലാണ്. അങ്ങനെ നിരവധി പ്രൈസ് റേഞ്ചുള്ള പ്രൊഡക്ട്സുകൾ നമ്മൾ കസ്റ്റമേഴ്സിനായി ജി മാർട്ട് ഓഫർ ഒരുക്കിയിരിക്കുന്നു.
കോട്ടയം ജില്ലയിൽ ഗോപുനന്ദിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഷോറൂമുകളിലൊന്നായ ഏറ്റുമാനൂർ പാറോലിക്കടവിലെ ഷോറൂമിലും ഓണം സെയിലിനായി വൻ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയും ഗൃഹോപകരണങ്ങൾ ഷോറൂമുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇന്ന് അത്തം ഒന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ചിങ്ങപ്പുലരിയൊക്കെ കഴിഞ്ഞ് ഓണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ദിവസത്തിന്റെ തുടക്കമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വൻ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ചേർന്ന ഗൃഹോപകരണങ്ങളുടെ ഒരു മേള തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത്തം 1 മുതൽ അത്തം 10 വരെ എന്നുള്ള ലക്ഷ്യം മുന്നോട്ടിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇതിൽ വരുന്ന ഗൃഹോപകരണങ്ങൾക്ക് അപ് ടു 70% വരെ ഡിസ്കൗണ്ടുകളും, അതിൽ എന്തും പെടും. നമുക്ക് ക്രോക്കറീസ് ആയിക്കോട്ടെ, സ്മോൾ അപ്ലയൻസ് ആയിക്കോട്ടെ, TV, fridge, AC എല്ലാം ഉണ്ട്. അത് കൂടാതെ തന്നെ ഫോണുകളും ലാപ്ടോപ്പുകളും IT വിഭാഗത്തിൽപ്പെടുന്ന എല്ലാത്തിനും നിർബന്ധമായിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടെ എല്ലാത്തിന്റെയും കൂടെ ഒരു സമ്മാനം നമ്മൾ അതിന്റെ കൂടെ നൽകുന്നുണ്ട്. ഇതിനൊക്കെ ഉപരി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യുന്നത് ബെൻസ ബെൻസ ഓഫർ. അതായത് നറുക്കെടുത്ത് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒന്നാം സമ്മാനമായിട്ട് ബെൻസിന്റെ എ ക്ലാസ് കാറാണ് നമ്മൾ കൊടുക്കുന്നത് ഒന്നാം സമ്മാനമായിട്ട്. പിന്നെ വരുന്ന 5 പേർക്ക് മാരുതിയുടെ എക്സ്പ്രസോ കാറുകളുമാണ്. കേരളത്തിലെ ഗോപു നന്തിലത്ത് ജി മാർട്ടിനോട് പൊരുതാൻ ഇതുവരെ ഒരു കോമ്പറ്റീറ്റേഴ്സും ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ തരുന്ന ഓഫേഴ്സും നമ്മൾ തരുന്ന സമ്മാന പദ്ധതികളും മറ്റുള്ളവർക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള മറ്റൊരു വാസ്തവം കൂടിയാണ്. സോ എല്ലാ ആൾക്കാരും എല്ലാ ജനങ്ങളും ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിച്ചതിന് വളരെയധികം നന്ദിയുമുണ്ട്. കൂടാതെ ഇത്തവണത്തെ ഓണം ഞങ്ങളുടെ കൂടെ ആഘോഷിക്കാനായിട്ട് എല്ലാവരും ഏറ്റുമാനൂർ പാറോലിക്കൽ ജംഗ്ഷനിലുള്ള നന്തിലത്ത് ജി മാർട്ടിലേക്ക് ഏവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്വീകരിക്കുന്നു.
ഗൃഹോപകരണങ്ങളുടെയും ലാപ്ടോപ്പ്, ഗാഡ്ജറ്റ്സ്, മൊബൈൽ ഫോണുകൾ എന്നിവയുടെയെല്ലാം അതിവിപുലമായ ശേഖരമാണ് ഓണം സെയിലിനായി ഓരോ ഷോറൂമുകളിലും ഒരുക്കിയിട്ടുള്ളത്. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവാണ് നന്തിലത്തിന്റെ ഓണം സെയിൽ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നത്. Starvision news, Pala, Ettumanoor.